Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വർക്കൗട്ടിന് പോവാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് കാലമായി ഇപ്പോൾ വർക്കൗട്ടിന് പോയിട്ട്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് വർക്കൗട്ടിന് പോവാണ്. ഒരുപാട് കാലം മീൻസ് ഇപ്പോൾ അഞ്ചിൻ്റെ അവിടെ പോയി നിന്ന കുറച്ച് ദിവസം എന്തായാലും ഒരു ഒരാഴ്ച ഒക്കെ ആയിട്ടുണ്ടാവും നിർത്തിയിട്ട്. അപ്പോൾ എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഒരുപാട് ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആകെ മടിയായിരിക്കും. ഇപ്പോൾ തന്നെ കുറച്ചൊക്കെ വയറൊക്കെ ചാടി പോലെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മളൊന്ന് വർക്കൗട്ടിന് പോവാണ്. ഒറ്റയ്ക്കാണ്, പാർട്ട്നേഴ്സൊന്നും വിളിച്ചിട്ടെടുക്കുന്നില്ല. അത്രയും ദിവസമായതല്ലേ, അവർക്കൊക്കെ മടിയുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ കാരണം ഇനിയും ഞാൻ ഇതാക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ലെവലിലേക്ക് ഞാൻ മാറും. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, ഒന്ന് പോവുകയാണ്. അപ്പോൾ എന്തായാലും നേരെ വർക്കൗട്ടിന് പോട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാം വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കരമായിട്ട് പിന്നെ കുറച്ച് സമയമായില്ലേ, അതുകൊണ്ട് നല്ല കിതപ്പുണ്ട് അല്ലേ. അപ്പോൾ ചെറുതായിട്ട് ജിമ്മ് പോലെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ജിമ്മ് പോലെയല്ല, കുറച്ച് വെയിറ്റും പിന്നെ കുറച്ച് ബാറുകളും പിന്നെ കുറച്ച് നമ്മൾ കാലിസ്റ്റിനിക്സ് ഒക്കെ അല്ലെങ്കിൽ ജിംനാസ്റ്റിക്സ് ഒക്കെ ചെയ്യാൻ പറ്റിയ കുറച്ച് ബെഡും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇവിടെ ട്രൗസർ ഇട്ടിട്ട് എത്ര നേരം? ഇവിടെ എന്താ ട്രൗസർ ഇടാ അവിടെ ഇങ്ങനെ നിന്നാ ഞാൻ വരുമ്പോ? ഈ എന്താ അച്ഛമ്മേനെ കാട്ടണ്? എന്റെ ചെക്കണ്ടിക്ക് കാണിച്ചു കേട്ടോ അച്ഛമ്മേനെ കെട്ടിപ്പിടിച്ചതൊക്കെ. ചെക്കണ്ട് അച്ഛമ്മേണേ.
അല്ല, എന്റെ അച്ഛൻ
ഏ ആൾക്കാരെ പൊട്ടിട്ടെന്ന് നോക്കട്ടെ, എന്നെ പൊട്ട് നോക്കട്ടെ.
വലിയ പൊട്ട്, വലിയ പൊട്ട്.
ഇതാരട്ടെന്ന് ഇതാരട്ടെന്ന്?
അച്ഛമ്മ.
ഒരു രസമല്ല,
ആണ് ആണ് ആണ്
ഒരു രസമല്ല.
ഉണ്ട്.
ഇല്ല കേട്ടോ, തിരുമ്മാൻ പറ്റിയില്ലേ?
തിരുമ്പി കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെ പുഴുങ്ങി പുഴുങ്ങിയില്ല.
അപ്പേക്കും പിന്നെയും പോയില്ലേ?
വേനൽക്കാലം വേനൽക്കാലം രസം.
അത് വേ കാറ്റുണ്ട്, ഉണങ്ങിക്കോളും. എന്താ നോക്കിയേ, അച്ഛൻ പാടത്തുനിടുന്ന വാഴക്കൊല. എന്താടാ? Okay, sit, good boy.
ചെക്കമ്മയല്ല.
ഇപ്പൊക്കെ അറിയില്ല പാടാനൊന്നും. എന്റെ മാളുവിന്റെ മുടി കെട്ടി കൊടുക്കണ നോക്കിയേക്ക്.
ഒരു ചിരി, ഇരു ചിരി, ബമ്പർ ചിരി പറഞ്ഞു കൊടുക്ക സൈത്തുടിത്തേക്ക്.
എടുത്തുമ്പോ കറണ്ട് വന്നോ?
ഇത് ചിരി ബൊമ്പാർ ചിരി.
ഉണ്ടോ?
അച്ഛമ്മ മാളുല്ലേ, മാളുനില്ലേ?
വേറെ ആരും വന്നിട്ടൊന്നുമില്ലല്ലോ?
ഒരു ചിരി, ബമ്പർ ചിരി,
ഒരു ചിരി, ഒരു ചിരി,
ആ, എടുത്ത് വന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നോ?
ബമ്പർ ചിരി. ഒരു ചിരി, ഇരു ചിരി,
ഇരു ചിരി. ഒന്നും കൂടെ പറഞ്ഞു കൊടുക്കേ. ഒരു ചിരി, ഒരു ചിരി, ഇരു ചിരി, ബമ്പർ ചിരി.
ബമ്പർ ചിരി, ഒരു ചിരി, ഇത് തിരി. ബമ്പത്തിരി.
ഹ ഹ ഹ. അതാണ് ബമ്പർ ചിരി.
അതാണ്.
മാളിന് കൊറേ മുടി ഉണ്ടായിരുന്നല്ലോ. തലകുത്തനെ നിന്നാ നിലത്ത് മുട്ടും.
ഇത് കൊറേ മുടിയില്ല. ഇതൊക്കെ ഇത് മുടി.
മാളിന് തലകുത്തനെ നിന്നാ നിലത്ത് മുട്ടാനായിരുന്നു. എന്റെ ഉണ്ടോ അത്രേ?
തട്ടുത്തര മുടി തീണ്ടിയൊക്കെ.
ഈ ചീന്തി തരുമോ?
തലങ്ങട് കാട്ടെ.
ഇനി മനസ്സോ
ഓ, ഈ മുടി ചെയ്യുന്നിട്ട് തല ചെയ്യുന്നത്
നീ പോയി മേത്ത വെച്ചു.
നല്ല വേനിക്കുന്നുണ്ട് കേട്ടോ.
വിഭാഗം.
വേനിപ്പിക്കാ ചെയ്യുന്ന. ഇനി പേന്നോക്കെ, ഇനി പേന്നോക്കെ. ഈ മാള് അതിനെങ്ങനെ വീഴ്ത്തിട്ടുള്ളി.
ഉണ്ടാ മേലഴുകിട്ട്
ഞാൻ ഇരുന്നിട്ട് എന്റെ തലക്ക് എത്തുന്നില്ല എനക്ക്.
നല്ല വെളുപ്പല്ലേ?
എന്നാലേ അത് തീരുമ്പാൻ പറ്റുള്ളൂ. കട്ടല്ല കട്ടല്ല, അവള് മേലെ കഴുകിക്കോ.
കിട്ടി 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 കിട്ടി.
നോണ പറയണ്ട.
ഇതാ മുടി കിട്ടിയതായിട്ടോട്ടെ.
ആ, ഒന്ന് ഒന്ന് മുട്ടി, ഒന്ന് മുട്ടിക്കാട്ടി കൊടുത്താ. എത്ര വലിയ പേന, ഒന്ന് മുട്ടിക്കാട്ടി കൊടുത്ത.
ഇതിൽ മുടിയെല്ലാം
ഉം ഒന്ന് ഉറക്കം മുട്ട.
എന്നാ ഇതിന്റെ മുടിയൊക്കെ എടുക്കുക ഉണ്ണി. ടിക്കോ
മുടിയാ.
എനക്ക് വെയിക്കില്ല.
ചെവി പൊട്ടിച്ചെടുക്ക.
നന്ദന് കുമ്പൊക്കെ ചാടിനല്ലോ.
എന്ത് നന്നായി പ്രാവശ്യം.
എവിടെ?
രണ്ടു ദിവസം കഴിഞ്ഞാലേ അഞ്ചു മേമയ്ക്ക് കുഞ്ഞുവാവ വരും.
വാ ഉണ്ണി.
അപ്പൊ ആരാ നോക്കുക?
ദിയമണി
പിന്നെ ഓൾക്ക് ഓളെ കുഞ്ഞുവാവനെ തന്നെ നോക്കാൻ വയ്യ.
ദിയമണി നോക്കും പറ. ഇങ്ങനെ നോക്കും.
അപ്പൊ ചീച്ചയൊക്കെ ആരാ തുടക്കിയ?
അപ്പൊ നാനി നാനാ.
പിന്നെ എന്നാ റോക്കിയോടെ ഒഴിച്ചിട്ടുണ്ടോ? ഒന്ന് പോയി തുടക്കാൻ. എനക്ക് വെയിക്ക് നോക്കട്ടെ.
ഇല്ല.
വേണ്ടോ, എനക്ക് വെയിക്കില്ലേ?
റോക്കി തപ്പി തുടക്കില്ല.
നോക്കി തപ്പി തോറ്റില്ല.
എന്റെ അനിയ അനിയൻ അനിയൻകുട്ടൻ്റെ തുടക്കും.
ചെക്കുണ്ണിടെ ചെക്കുണ്ണിടെ അറിയ
എന്നിട്ട് കുളിപ്പിച്ചു.
ആ, എന്നിട്ട് കുളി.
ചെക്കുണ്ണിടെ കുളിപ്പിക്കണം വേണ്ട.
സന്ധ്യയായിരുന്നു.
ആര്
നാനി.
ദിയമണി
പിന്നെ എന്നാ ഒന്ന് റോക്കിനെ കൊഴുക്കിട്ട് വാ, നോക്കട്ടെ എനക്ക് വെയിക്കോ നോക്കട്ടെ.
ഇല്ല,
റോക്കിന് പറ്റില്ല,
ഫസ്റ്റ് തന്നെ കുട്ടികൾ തരിക.
നോക്കിയത് പറ്റില്ല.
റോക്കി കൊടിക്കും.
അല്ലാതെ ഇതാണ് പോണ്.
എന്റെ കുഞ്ഞാറ്റൊക്കെ വരുന്നു.
അതാ അതാ കുഞ്ഞാറ്റയുടെ പട വരുന്നു.
എവിടെ പോ കുഞ്ഞാറ്റ?
കണ്ടോ കുഞ്ഞാറ്റയുടെ പട വരുന്നുണ്ടോ?
അതാ കുഞ്ഞാറ്റ, അതാ കുഞ്ഞാറ്റ.
ഉണ്ടോ? നാളെ അച്ഛന് യൂട്യൂബ് ചാനലുണ്ടേ. ഇപ്പൊ കണ്ടോ, നമ്മളെ കണ്ടപ്പോ ഡീസെന്റ് ആയിട്ട് പോണ എല്ലാരും.
അയ്യോ.
കുഞ്ഞാറ്റ how do do. എന്താ കയ്യിൽ സൂചി പിന്നെ വന്നിട്ട് സേഫ്റ്റിക്കാ? ഉം പൊക്കോ പൊക്കോ. എന്താ സാധനം നൈസിൽ കോറ വരയ്ക്ക് തിന്നാണേ. ഇതോ? ഏ
അതെന്താ കണ്ടിട്ട് പറ. ഇത് എന്താ പറഞ്ഞേ?
ഇത് ഞാൻ പറയണ അമൃതം പൊടി അല്ലേ?
ആ, അവിടെ
പിന്നെന്താ കൂവേ
അല്ല, അമൃതപ്പൊടിയല്ല.
കോറേ?
ആ,
രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ രണ്ട് കുട്ടികൾക്ക് വരയ്ക്ക് കൊടുക്കാനായിരുന്നു. ഒരച്ഛമ്മയായിരുന്നു.
നല്ല ശക്തി അതെ, അപ്പൊ ആദ്യം അച്ചമ്മ വരക്കിട്ട് തിന്നാ.
ആവി പിടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ വിളിച്ചപ്പോ കുഴപ്പമില്ല.
അതിന് ശരിയാവുണ്ടോ? അമ്മമ്മ ഇതൊക്കെ കാണുന്നുണ്ടോ? രസമുണ്ടോ അമ്മ? എനിക്ക് കുറച്ച് തരുമോ?
അവളെന്താ വൈകി തിന്നണം.
അനക്കോളോ?
രസമുണ്ടോ?
ഉം.
വേണ്ട.
സഞ്ജന വൈകിയത് കഴിച്ചിട്ടുമില്ല ഓളൻ പറഞ്ഞു.
ഞാൻ കഴിച്ചല്ലോ.
ആ ആ നിങ്ങളെല്ലാരും കൂടിയുള്ള പ്ലാനാണല്ലേ എന്നെ ഒഴിവാക്കിയിട്ട്?
ഞാൻ ഞാൻ കൂവ കഴിച്ചു.
അതെവിടെ?
അവള് ഗുഹിക കഴിച്ചു.
അതവിടെ ഉണ്ട്.
അത് കഴിഞ്ഞോ? അത് രസമുണ്ടോ? അതുണ്ടെങ്കിൽ കുറച്ച് തരും.
ഇത് ബാലവാടിന്ന് കിട്ടുന്നതാണ്.
അതെനിക്കറിയാം, കൂവ ഇവിടുന്ന് കിട്ടിയതാണേ.
പൂവ അല്ല, ബാലവാടിന്ന് കോറപ്പൊടി കിട്ടും, വെല്ലം കിട്ടും, ഗോതമ്പ് പൊടി കിട്ടും.
അത് അവൾക്ക് തന്നെ കൊടുക്കുന്നു.
ഞാൻ ഇപ്പൊ ചോദിച്ചത് അതല്ല, ബാലാടി പോകാനൊന്നും വയ്യ. വിരകിയ കൂവ ഉണ്ടെങ്കിൽ തരും.
ആ,
ഉണ്ടോ?
ഉം.
അത് സഞ്ജനാവൾക്ക് കിട്ടി.
ഉണ്ടോ ഉമ്മരാട്ടി? കുറച്ച് തരിക,
അത് ഓഫ് ചെയ്യേ.
എന്നാലേ തരുള്ളൂ.
ആ ശരി,
എന്താ
ഓഫ് ചെയ്തോ. ആ ഫോണവിടെ വെക്ക്. ഓഫ് ചെയ്തില്ല. വന്ന് നോക്കിയാ പിന്നെ കാണും.
ചെറുതായിട്ടൊരു പുക വന്നു അത്ര. എന്താ ഇലക്ട്രോണിക് സാധനം എന്നാല്?
പോകല്ലേ.
പിന്നെ
കമ്മിയാക്കിയിട്ട് വെച്ചാൽ മതിയായിരുന്നില്ലേ?
അടി പിടിച്ചതോ?
കമ്മിയാക്കിയാൽ
അത് കുഴപ്പമൊന്നുമില്ല,
നന്നാക്കിയിടണേ.
അത് സാരല്ല, തിന്ന് നോക്കാം.
എന്താ കമ്മി? എന്താ അമ്മ വൈകിയത്?
രണ്ടാളൊന്ന് വിരകിനുണ്ടല്ലോ.
ഇത് കോറ.
അമ്മേനെ ആയില്ലേ? പോവാ.
രസമുണ്ടോ? എന്തേ? ഇതോ ഇതോ
അത് എടുക്കാതെ പൊടി
അത് അമ്മ കൊടുക്കും.
ഇതുണ്ടാവും. ഇത് ഞാൻ നോക്കി.
എന്നാ ദിക്കൊരു ചെറിയ പ്ലേറ്റിൽ തരും. ഇത്രയൊന്നും വേണ്ടക്ക്, കുറച്ച് മതി. ആ അപ്പൊ നമ്മള് സഞ്ജനയുടെ സഞ്ജന ഉണ്ടാക്കിയ കൂവ ടേസ്റ്റ് ചെയ്യാണ്. നമ്മൾ പറഞ്ഞില്ലേ അടി പിടിച്ചിന്റെ ചെറിയൊരു ഇത് വരുന്നുണ്ട്,
ഞാൻ വട അതിനപ്പുറം വട ചൂടൊക്കെ
നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ട് നാഴി അരി ഇട്ടിട്ട് അല്ല, വെള്ളം ചൂടായ അത് ചൂടായി നോക്കല്ലേ.
കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് വെല്ലം കരിഞ്ഞത് വരുന്നുണ്ട് നിങ്ങള്.
ഇത് നമ്മളന്ന് കൂവ വെട്ടിയതാക്കിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയില്ലേ, ആ കൂവയുടെ തന്നെയാണ്. കുറച്ചുകൂടി ഉണ്ട് പറഞ്ഞില്ലേ, അതാണ്. നമുക്കിനി ഒന്ന് അഞ്ചിന് വിളിക്കാം. കുടമുല്ല. നേരെ തുടച്ച് വൃത്തിയാക്കേ.
ഉം. ഞാൻ
എവിടെ
ഇത്
എവിടെന്ന്
എവിടെയാണ് എന്ത്
എവിടെ ചർച്ച കൊണ്ടിരിക്കുകയാണല്ലോ, നോണങ്ങനെ പറയണേ.
നടന്നിട്ട് വന്നിരിക്കണേ.
ആ
വല്ലാത്തൊരു ലിപ്സ്റ്റിക്.
ആർക്ക്
കുഞ്ഞാ ചേച്ചി ഒരു ലിപ്സ്റ്റിക് ഒരു ഡ്രസ്സും ഉണ്ട്.
എന്താ
എന്റെ കുട്ടീനെ കാണാൻ വരുമ്പോ മാത്രമേ ഇടുള്ളൂ പറഞ്ഞിട്ടാണ്.
കാണിക്ക്? എന്താ കാണിക്കുന്നത് മനസ്സിലായില്ല?
ആ മൊബൈൽ കൂടെ കാണുള്ളൂ.
ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണ് അവളെ. ഈ സ്ക്രീൻ കണ്ടിട്ട് എന്താണ് ഇതെന്ന് ആ മൊബൈൽ കൂടെ കാണുന്നൊക്കെ എനിക്ക് കാണണ്ടേ?
ഏ മാറ്റി കാണില്ലേ? കാണില്ലേ?
ഇപ്പൊ കാണില്ലേ?
ചേച്ചി പറഞ്ഞിട്ടുണ്ടാവും ചതിച്ചു.
വൈകുന്നേരം കാണാം.
സന്ദീപേട്ടന് സന്തോഷാവട്ടെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ നല്ല വൈറലായി.
അതേതിലാ?
ഞങ്ങൾക്ക് വൈറലിക്ക് താല്പര്യമില്ല.
ഉണ്ണിയേച്ചി ഒരു ഇത് വീഡിയോ ഇട്ടില്ലേ?
എപ്പോ
കുഞ്ഞു മേമാറ്റ ഇഷ്ടായി. ഏട്ടൻ പറഞ്ഞത് നല്ല ഡാർക്ക് അല്ല, ഇത് കളർ എനിക്ക് ചേരാ.
എന്താ കറുത്തോണ്ട്
ഏ
ഏതേട്ടനാ പറഞ്ഞ ഞങ്ങക്ക് ചേരില്ലാന്ന്?
രണ്ട് ചേരുന്ന കളറാ.
എനിക്കത് മതി. ഏ
അതിന്റെ അടുത്ത് ഏത് ഏതേട്ടനാ പറഞ്ഞ ഞങ്ങക്ക് ചേരില്ലാന്ന്?
ചേട്ടന് തീരെ കളർ സെൻസ് ഇല്ല. ചുമല് ഡ്രസ്സൊക്കെ പറ്റും.
ഏട്ടനല്ലേ കാരണം ഈ ഡ്രസ്
അങ്ങനെ അങ്ങനെ ആയിരിക്കണ്ട, ബാക്കിൽ ഇങ്ങനെ ക്യാമറ
ആ
ഇനി എനിക്ക്
പുന്നാരം കാട്ടിത്തരാം. ഇനി ഇന്ന ഒരു ഭാഗം കൂടി ഉണ്ടായി ലിപ്സ്റ്റിക് കൂടി ഇരിക്കാ ഇടാതെ ഇരിക്കണത് ഞാൻ.
ലിപ്സ്റ്റിക്കേ
ഓ ഞാൻ ലിപ്സ്റ്റിക്കും പിടിച്ചുകൊണ്ടിരിക്കുന്ന കൊറേ.
സമയം ഉണ്ടായിത്തരാ, എന്തേലും ചെയ്യാറാ, വെയിറ്റ് ചെയ്യാൻ പറ. ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞായി. കാണാൻ കുട്ടീനെ കാണാൻ
ഞാൻ ഞാൻ പറയും എന്നാലും ഈ ഏ, ഐ, കത്തി കൊണ്ട് കളിക്കരുത്.
ആമി എവിടെ ഇരിക്കുന്ന സത്തേ? ആ
ആ തട്ടി മുറിയാവോ?
നോക്കട്ടെ, കാണിക്ക്.
കല്ല് കുത്തിട്ടോ, കല്ല് കുത്തിയ മുറിയാവും.
ഓള് എന്നാലേ ഓ- ഓള് എന്നാലും വല്യമ്മയാണ്.
കോഴിക്കോട്ട്
അതെ,
അതാണ്.
അതത് ഓൾക്ക് അംഗീകരിക്കാൻ കഴിയണില്ല.
അംഗീകരിച്ചാലും അല്ലെങ്കിലും വല്യമ്മന്നല്ലേ,
ആ ഞാൻ പറഞ്ഞു സന്ദീപേട്ടന്.
വല്യച്ഛനും വല്യമ്മ.
അങ്ങനെ പറയരുത് സന്ദീപേട്ടൻ.
ഉം.
കുട്ടികളെവിടെ?
ഒന്നതാ.
പൊന്നൂസാ,
പൊന്നൂസിനെ വിളിക്കണോ? ഒന്നതാ.
ആമിയെ,
ചെരുപ്പിട് കുട്ടിയെ. തല്ലു പോ തലേട്ടോ. ചെരുപ്പിട് കണ്ട തങ്കം.
ശരി എന്നാ, എനിക്ക് തല കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം, പിന്നെ വിളിക്കാം. ശരി ട്ടോ.
എടുത്തോ?
ഉം. ശരി എന്നാ.
കുഞ്ഞാമി എവിടെ?